Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ എയർലൈൻസിന്റെ ലാൻഡിംഗ് ഗിയറിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. യൂറോപ്പിൽ നിന്ന് നോർത്ത് കരോലീനയിലെ ഷാർലറ്റ് ഡഗ്ലസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിലാണ് ഇത്തരത്തിലൊരു അജ്ഞാത മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. വിമാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് മൃതദേഹം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ അറ്റകുറ്റപ്പണികൾ നടത്തുന്നവരുടെ ശ്രദ്ധയിലായിരുന്നു മൃതദേഹം പെട്ടത്. ഞായറാഴ്ച രാവിലെ 9 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. യൂറോപ്പിൽ നിന്നെത്തിയ ബോയിങ് 777-200ER എന്ന വിമാനത്തിലായിരുന്നു സംഭവമുണ്ടായത്. അറ്റകുറ്റപ്പണികൾക്കായി ഹാങ്ങറിലേക്ക് മാറ്റുകയായിരുന്നു വിമാനം. തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കിടയിൽ ലാൻഡിംഗ് ഗിയറിൽ മൃതദേഹം കാണുകയായിരുന്നു. ഷാർലറ്റ് മെക്ലൻബർഗ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതാരാണ്, ആരാണ് ഇത്തരത്തിൽ മരിച്ചത്, ആളെപ്പോൾ ഇങ്ങനെ ഈ ഒരു ലാൻഡിംഗ് ഗിയറിൽ പെട്ടു, എങ്ങനെ ലാൻഡിംഗ് ഗിയറിൽ അകപ്പെട്ടു, മരിക്കാനുണ്ടായ സാഹചര്യം എല്ലാം വിശദമായി തന്നെ പോലീസ് അന്വേഷിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ആശങ്ക ശക്തമാവുകയാണ്. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഈ ഇടയ്ക്കായിരുന്നു ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചിരുന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നും 13 വയസ്സുകാരൻ ഇന്ത്യയിലെത്തുന്ന ഒരു സംഭവം ഉണ്ടായത്. കാബൂളിൽ നിന്നുള്ള KAM air flight RQ4401 വിമാനത്തിലായിരുന്നു ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബാലൻ വന്നിറങ്ങിയത്. കുട്ടി സുരക്ഷിതനാണ്. എന്തായാലും ഒരു ലാൻഡിംഗ് ഗിയറിലൊക്കെ ഇത്തരത്തിലൊരു കുട്ടി കയറി ഇറങ്ങി ഇരുന്ന് വരിക എന്നത് തീർത്തും വളരെ സാഹസികമായിട്ടുള്ള, കേൾക്കുമ്പോൾ പോലും വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമായിരുന്നു അത്. തീർച്ചയായിട്ടും അത്രയും മണിക്കൂറുകൾ ആ ഒരു ആകാശത്തിലൂടെയുള്ള യാത്ര, അതും ഒരു കുഞ്ഞു ബാലനാണ്, ഭയപ്പെടാതെ അത് പിടിച്ചിരുന്നു എന്നത് ഏറ്റവും കൗതുകവും ആകാംക്ഷയും അതിനോടൊപ്പം ചങ്കെടുപ്പ് കൂട്ടുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ കുന്തൂസ് സ്വദേശിയായിരുന്നു ഈ ബാലൻ. കാബൂൾ വിമാനത്താവളത്തിലെ നിരോധിത മേഖലയിൽ പ്രവേശിച്ച കുട്ടി വിമാനത്തിന്റെ പിൻഭാഗത്തെ സെൻട്രൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനുള്ളിലാണ് ഒളിച്ചിരുന്നത്. തുടർന്ന് 1.5 മണിക്കൂർ സാഹസിക യാത്രയ്ക്കൊടുവിലാണ് കുട്ടി ഡൽഹിയിലെത്തിയത്. വിമാനത്താവളത്തിലെത്തിയ കുട്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കണ്ട CISF ഉദ്യോഗസ്ഥർ കുട്ടിയെ കസ്റ്റഡിയിലെടുത്തു. പ്രായപൂർത്തിയാകാത്തതിനാൽ കേസെടുത്തേക്കില്ല. കുട്ടി ഇറാനിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വിമാനം മാറിയാണ് ഡൽഹിയിലെത്തിയത്. കുട്ടി അതേ വിമാനത്തിൽ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. കൗതുകം കാരണമാണ് വിമാനത്തിൽ കയറിയത് എന്നാണ് കുട്ടി പറയുന്നത്. എന്തായാലും 13 വയസ്സുകാരൻ ഒരു കൗതുകം കൊണ്ട് കാബൂളിൽ നിന്നും ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ നിന്ന് ദില്ലിയിലെത്തിയെന്നത് ശരിക്കും ഒരു കൗതുകമുണർത്തുന്ന വാർത്ത തന്നെയായിരുന്നു. എന്തായാലും കുട്ടി സുരക്ഷിതനായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുട്ടിയെ അതേ വിമാനത്തിൽ തന്നെ ഉന്നത വൃത്തങ്ങളിൽ തിരിച്ചയക്കുകയും ചെയ്തു. കാം എയർലൈൻ്റെ RQ4401 എന്ന വിമാനത്തിലായിരുന്നു സംഭവമുണ്ടായത്. വീൽവെൽ സ്റ്റോവ് എന്നറിയപ്പെടുന്ന വിമാനത്തിന്റെ മധ്യ ലാൻഡിംഗ് ഗിയറിനുള്ളിലായിരുന്നു കുട്ടി ഒളിച്ചിരുന്നത്. ഇതിൽ കയറിയിരുന്ന് യാത്ര ചെയ്ത പലർക്കും ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടിയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷം വൈകുന്നേരം 4 മണിയോടെയാണ് മറ്റൊരു വിമാനത്തിൽ കാബൂളിലേക്ക് തിരിച്ചയച്ചത്. തുടർന്ന് വിമാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ലാൻഡിംഗ് ഗിയറിന്റെ ഭാഗത്തൊരു ചുമന്ന സ്പീക്കർ കണ്ടെത്തി. ഇത് കുട്ടി കൊണ്ടുവന്നതാകാമെന്നാണ് നിഗമനം. ന്യൂസ് ഡെസ്ക് malayalivartha.